ബോക്സൊക്കെ കെട്ടിയ സൂപ്പർ കാരി മാരുതി സെഗ്മെൻറ്റിലുള്ള CNG വണ്ടിയാണ്. ഇതിൽ പെട്രോളും CNG ഒപ്പം ഉപയോഗിച്ച് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. സുസുക്കി സെഗ്മെൻ്റ് ആയതുകൊണ്ട് ഒരുവിധ ആളുകൾക്കൊക്കെ ഭയങ്കര താല്പര്യമുള്ളൊരു സാധനമാണ്.
ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വരുന്ന 22-ാം തീയതി അല്ലേ?
അതെ, വരുന്ന 22-ാം തീയതി ശ്രീരാമൻ്റെ മെഗാ ലേലം നടക്കുകയാണ്.
22-ാം തീയതി മെഗാ ലേലം നടക്കുന്ന ഒരുപാട് പുതിയ സ്റ്റോക്ക്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ന്യൂ ജനറേഷൻ വെഹിക്കിൾസ്, നമ്മുടെ എന്താ പറയുക, MG HEKTOR, അതുപോലെ തന്നെ ജീപ്പ് കോമ്പസ്, അങ്ങനത്തെ ഒരുപാട് വണ്ടികളിപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്.
അതെ അതെ,
അപ്പം എന്താ ചെയ്യുക, ഇയർ എൻഡിങ് ആണ്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ക്ലോസിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്നാം മാസം ഇയർ എൻഡാണ്. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നല്ല സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, എന്താ പറയുക, കുഴപ്പമില്ലാതെ നമുക്ക് വണ്ടി കരസ്ഥമാക്കാനുള്ള അവസരമാണ്.
നിങ്ങളോടെല്ലാം പറയുന്നത് ലേലത്തിൽ വന്നൊന്ന് പങ്കെടുത്ത് നോക്ക്.
അതെ അതെ, വണ്ടി എങ്ങനെ ഒരു ലേലം ചെയ്ത് എടുക്കാന്നുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഒന്ന് കണ്ടറിയാം. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഡൊമിനിക് സാർ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ വണ്ടികൾ ഏതാ?
17 വാഹനമാണിത്.
2017 സ്വിഫ്റ്റ് ഡീസലാണ് സാറേ?
അതെ, ഡീസൽ.
സ്വിഫ്റ്റ് ഡീസൽ, നല്ല ബോഡി ഫിനിഷുള്ള വണ്ടിയല്ലേ?
ആ ആ
ഓക്കെ, 2014 ഡീസൽ തന്നെ അല്ലേ?
വാഹനം കേട്ടോ. അതെ, ഇത് ഡീസൽ തന്നെ.
ഓക്കെ,
ഇത് 2018 വാഹനം,
2018 i10 grand അല്ലേ അല്ലേ?
i10 grand. ആ
ഓക്കെ, 2018 വണ്ടി അല്ലേ?
ആ,
Okay, i10 grand
i10 grand രണ്ടല്ലേ?
2022 മോഡലല്ലേ? ഓക്കെ, ചെറിയൊരു ടച്ചപ്പ് ഉണ്ട്. മാർക്കറ്റിൽ നല്ല നല്ല ഡിമാൻഡുള്ള വണ്ടിയാണിപ്പോൾ.
ഇത് 2015 ഇന്നോവ.
നെക്സ്റ്റ് 2015 ഇന്നോവ അല്ലേ? നല്ല ബോഡി ഫിനിഷൊക്കെ ഉള്ള 2015 ഇന്നോവ. അതിൻ്റെ ഫ്രണ്ട് സൈഡ് ഞാനൊന്ന് കാണിച്ചു തരാം. ഉണ്ട്, നല്ല ബോഡി ഫിനിഷൊക്കെ ഉള്ള 2015 മോഡലാണ്. വി അല്ലേ ഇത് സാറാ? വി ആണല്ലോ അല്ലേ?
റെഡ് അവിടെ അല്ലേ?
ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റൊക്കെ ലെതർ, നല്ല ലെതർ സീറ്റൊക്കെയാണ്. റൂഫ് കണ്ടാൽ തന്നെ അറിയാം ഏകദേശം വണ്ടിൻ്റെ ഫിനിഷ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡാഷ് ബോർഡ് മറ്റിട്ട് ഫ്രണ്ട് ഡാഷും കാര്യങ്ങളും. 13
ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. ഇതല്ലേ മോഡൽ?
അതെ,
ഏതാ? G4?
G4
G4-നല്ലേ? G4 ആണ്. ബോഡി ഏകദേശം മിൽക്കി വൈറ്റ് ബോഡിയാണ്. പെയിൻറ്റ് വണ്ടി 2.5. നെക്സ്റ്റ് റിനോൾട്ട് ഡസ്റ്റർ.
2016,
ബോഡിയൊക്കെ കുഴപ്പമില്ലാത്ത ബോഡിയാണ്. ഒന്ന് കഴുകിയെടുക്കണ്ടാവില്ല സാറേ.
2016 വണ്ടി,
2016, ചെറിയ ബോഡി ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് ഡുവൽ ടോൺ സീറ്റാണ്. ഒറ്റ മിനിറ്റ്. സീറ്റ് ഡുവൽ ടോൺ ആയിട്ട് ചെയ്ത സീറ്റാണ്. ആക്സസറീസ് വർക്ക് ചെറുതായിട്ട് ചെയ്ത വണ്ടിയാണ്
13 വണ്ടി,
ഇത്.
13
2013 റിനോൾട്ട് ഡസ്റ്റർ. സീറ്റൊക്കെ അത്യാവശ്യത്തിന് വർക്ക് എടുത്ത ഡാഷും കാര്യങ്ങളൊക്കെ, സീറ്റൊക്കെ നല്ല റെഡ്, ഫെറാറി റെഡിൽ ചെയ്തൊരു സീറ്റാണ്.
അടിപൊളി ലുക്കുള്ളൊരു സീറ്റാണ്. MG HEKTOR.
2021 വണ്ടിയാണ്.
2021 MG HEKTOR automatic അല്ലേ? കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും അല്ലേ? KL 8 Thrissur register വണ്ടിയാണ്. 2013 ടാക്സി സൈലോണ്. 2013 അല്ലേ? Then jeep compass അല്ലേ? ജീപ്പ് കോമ്പസ് എത്ര മോഡൽ സാറാ?
2019.
2019. അടിപൊളി ബോഡി ഫിനിഷൊക്കെ ഉള്ള നല്ല ടയറുണ്ട്. നല്ല ടയറൊക്കെ ഉള്ള ബോഡി ബ്ലാക്കിൽ. 13, 2013 റീ ചെയ്ത അല്ലേ?
ആ.
ഓക്കെ, 2013 റീ ചെയ്ത വണ്ടി. Then Ertiga അല്ലേ? എർട്ടിഗ ഡീസൽ തന്നെയല്ലേ?
45, 2012.
2012 വയനാട് രജിസ്ട്രേഷൻ. Then
അതിലെ 12 വണ്ടിയാണ്.
സൈല 2000 2012 KL 9 Palakkad register വണ്ടി.
12.
ബോഡി ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? ബോഡി ഉള്ളിൽ കാണാത്താണല്ലോ അല്ലേ? കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ഏതായാലും ചെറിയ കുറച്ച് വർക്ക് എടുക്കാണ്ട് ചിലപ്പോൾ അതിനെ കൊണ്ടുള്ള റേറ്റ് അതിന് വരുള്ളൂ, അങ്ങനെ പറയാം. ഇത് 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 എത്ര മോഡലാ?
2013.
2013 ടാക്സിയാണല്ലേ?
അതെ, ടാക്സി.
2013 ടാക്സിയാണ്. ബോഡി വലിയ ഫിനിഷ് ഇല്ലെങ്കിലും അതിനനുസരിച്ചുള്ള പ്രൈസിങ്ങിലൊക്കെ വരുമായിരിക്കും അല്ലേ സാറാ?
അവർ വരും.
2012 നിസാൻ അല്ലേ? ഓക്കെ, 1512 2023. വളരെ പുതിയ വണ്ടിയാണ് അല്ലേ?
അതെ. അതെ.
വളരെ ചെറിയ യൂസ് ചെയ്ത വണ്ടിയാണ്. ബോഡിയൊക്കെ കണ്ടാൽ തന്നെ അറിയാം.
5/12.
ബോഡി കണ്ടാൽ തന്നെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ടയറൊന്നും വലിയ മോശമില്ലാത്ത ടയറുകളാണ്.
ഇതിൽ RC ഒക്കെ വരുന്ന വാഹനമാണ്.
ഒറിജിനൽ
RC ഒക്കെ ഉള്ള വാഹനമാണ്.
അത് ശരി.
ഇത് 2020.
ഇത് 2023 ടാറ്റ 1916 ആണ്. 916 ടയറ് കാര്യങ്ങൾ, അതുപോലെ തന്നെ യൂസൊക്കെ വളരെ ചെറിയ യൂസ് ചെയ്ത KL 14 Kasaragod രജിസ്റ്ററായ വണ്ടിയാണ്. കുഴപ്പമില്ലാത്ത. പിന്നെ
2020 വണ്ടി.
2020 മോഡൽ വണ്ടി അല്ലേ? 2020 കുഴപ്പമില്ലാത്ത ബോഡിയൊക്കെ ഉള്ള ഒരു കുഴപ്പമില്ലാത്ത ഫിനിഷുള്ള വണ്ടി. ഓക്കെ, then ഇത്
ഇത് 2020 വണ്ടി.
2020 വണ്ടി, അശോക ലൈലൻഡ് ദോസ്ത് തന്നെ.
2013 വണ്ടി.
2013-ആ?
13.
2013 ദോസ്ത്. ആ ഒരു റേറ്റിന് കിട്ടും അല്ലേ?
ഇത് 2020 വണ്ടി.
2020 ബൊലേറോ. Then അടുത്തത് V50S.
2023.
ഇൻട്ര അല്ലേ? ഇൻട്ര പിക്കപ്പ് ടാറ്റൻ്റെ പുതിയ വേർഷനിൽ വരുന്ന 2023.
അതെ.
2020 ഫുള്ള് വർക്ക് എടുത്തൊരു വണ്ടിയാണ്.
2018 യോധ.
2018 യോധ. ഇതൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ല ഇറങ്ങിയ വണ്ടിയാണ്. മറ്റേ CNG super carry CNG ആണ്. മാരുതി സുസുക്കിൻ്റെ സെഗ്മെൻറ്റിൽ വരുന്നതാണ്.
2024 വണ്ടിയാണ്.
2024-ല് കുറച്ച് ഓടിയിട്ടുണ്ടാവുള്ളൂ. ബോക്സൊക്കെ കെട്ടിയ വണ്ടിയാണ്.
അതെ.
ബോക്സ് കെട്ടിയ വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ള CNG ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൂപ്പർ ക്യാരി ടെർബോയിൽ വരുന്ന
ഡീസൽ.
ഡീസലല്ല, സൂപ്പർ ക്യാരി ഡീസൽ പല ആളുകളും ചോദിക്കലുണ്ട്. Super carry diesel. Okay.
2020 model.
2020 അല്ലേ?
ആ.
2020 മാക്സിമോ. 2019 ബടാ ദോസ്ത് അല്ലല്ലോ?
അല്ല, ദോസ്ത് പ്ലസ്.
അല്ല, ദോസ്ത് പ്ലസ് ആണല്ലേ?
ആ.
ദോസ്ത് പ്ലസ് ആണ്. നല്ല ബോഡി ഫിനിഷൊക്കെ ഉള്ള, ബാക്കിൽ ടയറൊന്നും മാറ്റേണ്ടി വരും. പക്ഷേ സൗത്ത് മുഴുവൻ പെർമിറ്റുള്ള വണ്ടിയല്ലേ?
അതായത്
കർണാടക, കേരള, തമിഴ്നാട് പെർമിറ്റൊക്കെ ഉള്ള വണ്ടിയല്ലേ?
FRC വണ്ടിയാണ്.
ആ, RC എടുക്കണല്ലേ?
RC എടുക്കണം.
ഓക്കെ.
സുപ്രോ.
യെസ്.
ഇത് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടില്ല.
തിരുവനന്തപുരം വണ്ടിയാണല്ലേ?
ആ.
കുഴപ്പമില്ല. എന്നും ഇതെടുത്താൽ 2018.
ഇത് 18 വണ്ടിയാണ്. ആ.
പതിനെട്ടോ?
ആ. ഇത് 18ആണ്.
2018 ജീത്തോ.
ജീത്തോ. ആ, ഇത് 2018ആണ്.
ഇത് 2018 വണ്ടിയാണ്.
ആ.
Then എല്ലാം ലേലത്തിനുള്ള വണ്ടികളാണ്. വരുന്ന 22-ാം തീയതി മെഗാ ലേലത്തിൽ വരുന്ന ചെറിയ റേറ്റിനൊക്കെ നമുക്ക് ഗുഡ്സ് കാരിയർ വണ്ടികൾ സ്വന്തമാക്കണമെങ്കിൽ നേരെ ശ്രീരാം ഓട്ടോമാളിലേക്ക് വന്നാൽ മതി.
ഇത് 2017 വണ്ടിയാണ്. ആ.
കുഴപ്പമില്ല, നമുക്ക് വണ്ടി കരസ്ഥമാക്കാൻ പറ്റുന്നതാണ്.
ഇത് 2022 മസ്തയാണ്. RC ഇല്ലാതെ.
2022 RC ഇല്ലാത്ത അല്ല, FRC എടുക്കേണ്ടി വരും.
ആ, FRC എടുക്കേണ്ടി വരും.
FRC എടുക്കേണ്ടി വരും. കുഴപ്പമില്ലാത്ത റേറ്റിന് ഒരു ഗുഡ്സ് വണ്ടി മസ്തൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഒന്ന് നോക്കാവുന്നതേ ഉള്ളൂ.
സ്റ്റോക്കുകൾ വരാനുണ്ട്. ഇനി വേറെ ഡൊമിനി ഉണ്ട് രണ്ടെണ്ണം.
രണ്ട് ഒമിനി അവിടെ കിടക്കുന്നുണ്ട്. ഇത് രണ്ട് ഒമിനികൾ കൊടുക്കാനുള്ളതാണ്. ആകെ ചെറിയ റേറ്റിന് ഒമിനി ആവശ്യമുള്ള ആൾക്കാർക്ക് ശ്രീരാമിൽ വന്നാൽ സ്വന്തമാക്കാം. മൂന്ന് വണ്ടികളും ഇതുപോലെ തന്നെ ലേലത്തിൽ കൊടുക്കുന്നതാണ്. ചെറിയ റേറ്റിന് നമുക്ക് ഗുഡ്സ് ഓട്ടോ വണ്ടികൾ ആപ്പൊക്കെ സ്വന്തമാക്കാനുള്ള അവസരമാണ് വരുന്നത് 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി.
വേറെ ഉണ്ട്, ഒമിനി ഉണ്ട്, ഐറിസ് ഉണ്ട്.
Irish, Ape, Omni,
Omni, three wheeler goods,
three wheeler goods എല്ലാം വരുന്ന 22-ാം തീയതിയിലുള്ള ഓപ്ഷനിലേക്ക്.
three wheeler passenger.
ത്രീ വീലർ പാസഞ്ചർ അല്ലേ?
ഇത് CNG ആണ്, ബജാജ്. ആ.
നിരത്തി കച്ചവടം ചെയ്യാം.
വരുന്ന 22-ാം തീയതി, വരുന്ന 22-ാം തീയതി നമ്മളൊരു മെഗാ ലേലം സംഘടിപ്പിക്കുകയാണ് ഇവിടെ.
ഓക്കെ.
ഇത് ഡിസംബർ മാസമാണ്. കുറേ സ്റ്റോക്കുകളുണ്ട്. നമ്മൾ മാക്സിമം വണ്ടികളന്ന് സെയിൽ ഡിസ്പോസ് ചെയ്യാനുള്ള, ഈ മാസം നമുക്ക് ഡിസ്പോസ് ചെയ്യേണ്ടതായതുകൊണ്ട്, ഹൈറൻ്റ് ആയതുകൊണ്ട് നമ്മൾ കണ്ടമാനം വണ്ടികൾ ഒരു 100-100 വണ്ടീൻ്റെ അടുത്ത് നമ്മൾ ലേലത്തിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇയർ എൻഡിങ് ആയതുകൊണ്ട്.
അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക.
ഓക്കെ സുഹൃത്തുക്കളെ, വരുന്ന ഡിസംബർ 22-ാം തീയതി മെഗാ ലേലം നടക്കാൻ പോകുന്ന പ്രത്യേകത എന്താ വെച്ചാൽ ഇയർ എൻഡിങ് ആണ്. ഇയർ എൻഡിങ് ആകുമ്പോൾ എന്താ സംഭവിക്കാന്നറിയാം, മാക്സിമം വണ്ടികൾ യാർഡിൽ നിന്ന് അവർ ഇറക്കാനുള്ള ശ്രമം നടത്തും. അതിനുള്ള ഉപകാരം കിട്ടൽ നമുക്ക് തന്നെ കസ്റ്റമർ എന്നുള്ള നിലയ്ക്കുള്ള കസ്റ്റമർക്ക് നല്ലൊരു ഫേവർ കിട്ടാൻ സാധ്യത മുതലെടുക്കേണ്ടത് നമ്മളാണ്.
അതെ,
അതുകൊണ്ട് ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ന്യൂ ജനറേഷൻ വെഹിക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഗുഡ്സ് കാരിയറുകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ഫാമിലി വെഹിക്കിൾസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ അതൊന്ന് ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്താം.
അപ്പോൾ എല്ലാവരും മാക്സിമം ലേലത്തിൽ വരിക, പങ്കെടുക്കുക.
ഏതായാലും ഒന്ന് പങ്കെടുക്കുക. ഓക്കെ, സ്ഥലം നമ്മൾ kozhikode നിന്ന് നേരെ മേപ്പയ്യൂരാണ്. നമ്മളെ പേരാമ്പ്ര പോകുന്ന റൂട്ടിൽ മഞ്ഞക്കുളം.
മഞ്ഞക്കുളം.
ഓക്കെ, നമ്മൾ ഗൂഗിൾ ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഇവരെ ബന്ധപ്പെടാം.
ഓക്കെ
Okay, thank you.
okay.